എനിക്കൊന്ന് കേരളത്തിലെ congress പ്രവർത്തകരെ ആകെ നിരാശയിലാക്കിയ ഒരു വാർത്തയായിരിക്കും ഒരുപക്ഷെ വരാൻ പോകുന്നത്. സിദ്ദിഖിനെ പോലുള്ളവർക്കൊക്കെ വളരെ ആത്മബന്ധമുള്ളൊരു വ്യക്തിയാണ് padmaja venugopal. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇന്നലെ Facebook post Padmaja Venugopal delete ചെയ്തതിനെ തുടർന്നാണ് നമുക്കെല്ലാം സംശയമുണ്ടായത്. ഇപ്പോൾ ഡൽഹിയിലാണ് padmaja venugopal എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ B J P അംഗത്വം എടുക്കാനുള്ള സാധ്യതയുണ്ടോ? അത് കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ ഒരു മാറ്റമായിട്ടായിരിക്കും നമ്മളെല്ലാം കാണുക. അത് congress പ്രവർത്തകർക്കിടയിലെ ആത്മവീര്യത്തെ അല്പം തളർത്താനും സാധ്യതയുണ്ട്. അവർ വലിയ ശക്തമായ പ്രചരണ പരിപാടികളിലാണ്. സംഘടന മുൻപെങ്ങുമില്ലാത്ത വിധം ശക്തമായി തിരിച്ചു വരുന്നൊരു പാതയിൽ നിൽക്കുന്ന സമയത്താണ് പത്മജ വേണുഗോപാലിൻ്റെ നീക്കമുണ്ടാവുന്നത്. എന്താണിന്ന് സാധ്യതയുള്ളത്? padmaja venugopal ഡൽഹിയിലെത്തിയിരിക്കുന്നു, അംഗത്വം എടുത്തേക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുമോ?
ഡോക്ടർ അരുൺ, ഇന്ന് രാവിലെ പതിനൊന്നിന് Padmaja Venugopal B J P കേന്ദ്ര ആസ്ഥാനത്തെത്തി അംഗത്വം എടുക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്കാണ് ഇതോടെ വിരാമം ആവുക. ഇന്നലെ ഈ വാർത്തകൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ഇന്നലെ ഉച്ചയോടുകൂടി Facebook പോസ്റ്റ് ഇറക്കുന്നു. അങ്ങനെ ഒരു വാർത്ത ഇല്ല, നിഷേധിക്കുകയാണ് എന്ന് പറയുന്നു. സന്ധ്യയോടെ ആ എഫ് ബി പോസ്റ്റ് പിൻവലിക്കുന്നു. ഇതോടുകൂടി തന്നെ ഏകദേശം പത്മജയുടെ നീക്കങ്ങൾ ഉറപ്പായിരുന്നു. രാത്രിയോടെയാണ് പത്മജ B J പിയിലേക്ക് മാറുന്നു, ചുവട് വയ്ക്കുന്നു, അംഗത്വം എടുക്കുന്നു എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പിക്കാനായത്. അതേ തുടർന്നാണ് ഇന്ന് B J P കേന്ദ്ര ആസ്ഥാനത്തെത്തി അംഗത്വം എടുക്കും എന്നുള്ള വാർത്തയും ലഭിച്ചിരിക്കുന്നത്. padmaja venugopal ഇപ്പോൾ സിദ്ദിഖിനൊക്കെയാണ് അതിനകത്ത് കൃത്യമായ മറുപടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക.
നമുക്ക് പത്മജയുമായി ബന്ധപ്പെടാൻ സാധിച്ചോ ലേബി? ഞാൻ മനസ്സിലാക്കുന്നത് പത്മജ ഇപ്പോഴും ഇക്കാര്യം തുറന്ന് നമ്മളോട് ആരോടും സമ്മതിച്ചിട്ടില്ല എന്നാണ്.
പത്മജ വേണുഗോപാൽ പത്മജ
പത്മജയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നാണ് നമുക്ക് ആ സൂചന ലഭിക്കുന്നത്. ഇന്ന് പതിനൊന്ന് മണിവരെ സമയമുണ്ട്. കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ, കെ മുരളീധരൻ അടക്കമുള്ളവർ അവസാനഘട്ട ശ്രമത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്മജയെ അതിൽ നിന്ന് അനുനയിപ്പിച്ച് പിൻവാങ്ങിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വെല്ലുവിളിയായി തന്നെ congress ഏറ്റെടുത്തിട്ടുണ്ട്. അത്തരം നീക്കങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ടോ ലേബി?
തീർച്ചയായും നടക്കുന്നുണ്ടാകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന്റെ ഔദ്യോഗികമായ ഭാഗം സിദ്ദിഖിനായിരിക്കും പറയാൻ സാധിക്കുക. ഈ സ്വാഭാവികമായും നടക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ലീഡറുടെ മകളാണ്, ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്, ആ രാഷ്ട്രീയ കാലാവസ്ഥയുടെ വ്യത്യാസമുണ്ട്, പ്രത്യേകതയുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ആ ശ്രമം ഒരു ഭാഗത്ത് നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമായ മാറ്റമുണ്ടാകും എന്ന ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാര്യം ഇന്നലെ എത്തി ഇന്നലെ ഡൽഹിയിലെത്തിയ padmaja venugopal ജെ പി നദ്ദയുമായും അതുപോലെ തന്നെ പ്രകാശ് ജാവ്ദേക്കറുമായും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് സന്ധ്യയോടെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഈ തീരുമാനം ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഡൽഹിയിലേക്ക് അവർ പോയതും.
അപ്പോൾ വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മൂവായിരുന്നു.
ഇന്നലെ ഇവരോട് സംസാരിച്ചതിന് ശേഷം നമുക്ക് അറിയാൻ സാധിച്ചത്.
ഇന്നലെ ജെ പി നദ്ദയെ കാണണമെങ്കിൽ അത് തീർച്ചയായും ജെ ജെ പി നദ്ദയും പ്രകാശ് ജാവദേക്കറിനെയും കാണണമെങ്കിൽ അത് വളരെ കുറച്ച് നാളായിട്ടുള്ളൊരു ചർച്ചയായിരുന്നു. അത് പൈപ്പ് ലൈനിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ എനിക്കൊന്നു നമുക്ക് thank you ലേബി. നമുക്കതിന് കൂടുതൽ വിവരങ്ങൾ വരുന്ന സമയത്ത് പ്രേക്ഷകരിലേക്ക് വിവരം എത്തിക്കാം.